ഇതാണ് കേട്ടോ നമ്മുടെ സുന്ദരി ചിമ്പറു. വിളക്കിൻ്റെ അടുത്ത് നല്ല നല്ല വൃത്തിയൊക്കെയാണ്, നല്ല സുന്ദരിയായിട്ടിരുന്നു. ദേ അത് നോക്കി ഒരാളിരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ചിമ്പറുവിൻ്റെ കുഞ്ഞല്ല, ഇത് നമ്മുടെ കറമ്പൻ്റെ കുഞ്ഞാണ്. നോക്കിയിരിക്കണ ക്യൂട്ടൊക്കെ വിതറി വാരി ഇരിക്കുവാണ് പെണ്ണുമ്പോൾ. അയ്യോ, പോസ് ചെയ്തപ്പോൾ ഇതായിപ്പോയി. ദേ ഇതാണ് ചിമ്പറു. നാമം ചൊല്ലുവാണോന്ന് പോലും സംശയമുണ്ട് കേട്ടോ. കണ്ടോ, അവള് മാമൻ ചൊല്ലണേ കേട്ടോ. കണ്ടോ ഞങ്ങളുടെ ചിമ്പറു പ്രാർത്ഥിക്കുന്നത് കണ്ടോ എല്ലാവരും? കണ്ടാ പിടക്കി നോക്കി പ്രാർത്ഥിക്കുവാണ്. ദേ ഒരാളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ, നമ്മുടെ ആള് കുഞ്ഞിപ്പെണ്ണ്. കുഞ്ഞിപ്പെണ്ണ് ദേ ഇവിടെ ഇരുന്ന് എൻ്റെ മടിയിലിരിക്കുകയാണ്. ഉറങ്ങാനുള്ളൊരു പരിപാടിയാണ് കുഞ്ഞു. ഒക്കെ വന്ന ഏടാ ചിമ്പറുന്നേ. ഇതുകൊണ്ട് പ്രാർത്ഥന എങ്ങനെയാണോ? കാലൊക്കെ പൊക്കി യോഗ ചെയ്യണൂട്ടാണല്ലോ ഇവള്. ഇതവളുടെ യോഗാസനങ്ങളിൽ ഇരിപ്പ് യോഗാസനമാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് നാക്കൊക്കെ നീട്ടിയൊരു യോഗാസനത്തിൻ്റെ സ്റ്റക്കായി. സ്റ്റാച്ചു സ്റ്റാച്ചു, അയ്യോ വളങ്ങി. ചിമ്പിൾ കൊച്ചേന്ന് ഇങ്ങോട്ട് പോകുന്നു എൻ്റെ അടുത്തോട്ട്. ചിമ്പിൾ കൊച്ചേ, ചിമ്പിൾ കൊച്ചേ, എൻ്റെ അടുത്തോട്ട് എന്തിനാ വന്നേ നീ? ആ എന്താണ് പ്രശ്നം? അങ്ങനെ ചിമ്പിളിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. അവിടെ കുഞ്ഞുങ്ങൾ കുഞ്ഞതാണ് കേട്ടോ. ഇത് നമ്മുടെ കറുമ്പൻ്റെ കുഞ്ഞുങ്ങളാണ്, കറുമ്പൻ ചേട്ടൻ്റെ കുഞ്ഞുങ്ങളാണ്, കറുമ്പൻ ചേച്ചിയുടെ കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നത്. ഇരിക്കുന്നത് ചിമ്പു ചേച്ചി. കറുമ്പൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കാം. ഇങ്ങനെ എന്നാലേ കാണാൻ പറ്റുള്ളൂ. കണ്ടാ നല്ല സുന്ദരി ക്യൂട്ട് കുഞ്ഞുങ്ങളല്ലേ. അവളുടെ ഒരു കുഞ്ഞ് ചത്തുപോയിട്ടോ. എന്താ പറ്റിയെന്ന് നമുക്കിപ്പോഴും ഒരു പിടുത്തം ഇല്ല. എന്തോ സംഭവിച്ചു ഗൈസ്, അവൾ നമ്മളെ വിട്ടു പോയി. നല്ലൊരു കുഞ്ഞായിരുന്നു അത്. പക്ഷേ കുഞ്ഞുങ്ങളെ നല്ല പൂടെയൊക്കെ ഉള്ളൊരു നല്ലൊരു കുഞ്ഞായിരുന്നു. എന്താ പറ്റിയെന്നറിയില്ല. ദേ ഒരുത്തിരൊക്കെ അടിച്ചിട്ടുണ്ടോ.
എന്തോ പൂച്ചകളെയും പട്ടികളെയും മൃഗങ്ങളെയും ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് തീരെ പിടിക്കില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്കാണ് ഇതൊക്കെ നല്ല രസമായിട്ട് തോന്നും. ദേ ഒരാളെ കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞിച്ചില്ലിത്തല കണ്ട കണ്ട കണ്ടാ? പുള്ളിക്കാരത്തി ഉറക്കാം. വിളക്കൊക്കെ നോക്കി ഞാൻ നാമം ചൊല്ലുമ്പോൾ എന്നെ മടിയിൽ കയറിയിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം തന്നെ അമ്മ വന്ന് വിളിച്ച് മാവ് മാവെന്ന് എല്ലാം കൂടി പറന്ന് ഓടിച്ചെന്നു. കുറേ നക്കി കൊടുത്തുകൊണ്ട് അമ്മ അങ്ങോട്ട് വിട്ട്. ഇതമ്മയല്ല കേട്ടോ, ഇവളുടെ അമ്മ കറമ്പിയാണ്. ഇത് ചേച്ചിയമ്മ വല്യമ്മ എന്നൊക്കെ പറയും. എന്നാലും ഇവള് നോക്കാറുണ്ട്, നക്കിയൊക്കെ കൊടുക്കും. കാടൻ പൂച്ചയൊന്നും പിടിക്കാതെ ഇവള് സൂക്ഷിക്കും കേട്ടോ. ഏതെങ്കിലും പൂച്ച വന്നാൽ അവള് പറന്ന് ചെല്ലും, അവളുടെ കുഞ്ഞല്ലെങ്കിൽ പോലും. അഗ്രസീവായിട്ട് അവൾ നോക്കിക്കോളും. പാവണ്. കാണിച്ചുതരാം. ഇവിടെ നല്ല കളിയാണ്. ഇപ്പുറത്തൊരാളുണ്ട്, കാണാൻ പറ്റില്ല നമുക്ക്. ഇപ്പുറത്തെ കൂടെ ചെന്ന് കാണിച്ചുതരാം. കാണുള്ളൂ. ഇഷ്ടായില്ല. അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോണുണ്ടോ? അതിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങനെ നിൽക്കാനാണ്? കണ്ടോ, കുളിച്ചിരിക്കുന്നു. ഒരാളവിടെയും നല്ല കളിയാണ്. കളിക്കാരി പെണ്ണാണ് അവള്. ഇപ്പൊ കാണിച്ചുതരാം. ചിമ്പുറു ചിമ്പുറു, ക്യാറ്റ് ഫുഡ് വേണോ നിനക്ക്? വേണ്ട, അത് പറയുമ്പോൾ അവള് കൂടി വരും. ക്യാറ്റ് ഫുഡ് ഇല്ല ചിമ്പുറു, ക്യാറ്റ് ഫുഡേ തീർന്നുപോയി. ഒരാളിവിടെ ഇരിപ്പുണ്ടേ. കുഞ്ഞേ ബാ, കുഞ്ഞേ ബാന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഓടി വരും. നല്ല അനുസരണമുള്ള കുഞ്ഞുങ്ങളാണ്. പക്ഷെ നമുക്ക് എല്ലാവരെയും കൂടി നോക്കാൻ പറ്റുന്നില്ല. ഇത്രയും പേരുണ്ടല്ലോ, എല്ലാവരെയും ഫുഡ് കൊടുക്കാനോ എല്ലാവരെയും നോക്കാനൊന്നും പറ്റുന്നില്ല. ഇത്രയും പേർക്ക് ഫുഡും എല്ലാം. ചിമ്പ്രൂന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, കറുമ്പൻ്റെ ആണെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങൾ. അതിലൊരു കുഞ്ഞ് ചത്തുപോയിട്ടോ.
എല്ലാ കുഞ്ഞുങ്ങളെയും ഫുഡും കാര്യങ്ങളും നോക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് വലിയ ആരോഗ്യമൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ചോറൊക്കെ തിന്നും. അവർക്ക് ഏറ്റവും ഇഷ്ടം മീനും ക്യാറ്റ് ഫുഡും ഒക്കെയാണ്. അതൊന്നും എപ്പോഴും കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ വല്ലപ്പോഴാണ് കേട്ടോ മീനൊക്കെ വാങ്ങുള്ളൂ, അപ്പം കൊടുക്കും. കണ്ടോ കളിക്ക് നോക്കിയേ, ഇതിൻ്റെ അടിയിലോട്ട് പോകും. നല്ല കളിയാണ് ഇവരുടെ കളിയും ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. ഉണ്ടോ ഈ കൊച്ചിനെ കണ്ടോ? നല്ല രസമാണ് ഈ കുഞ്ഞിനെ കാണാനായിട്ട്. ഒരു പഞ്ഞി കുഞ്ഞാത്, പഞ്ഞിന്ന് വെച്ചാൽ പാവം കുഞ്ഞ്, ഒരു സുന്ദരി കുഞ്ഞാണിത്. അപ്പം അങ്ങനെ ചില സമയം ആക്റ്റീവായിട്ട് കളിക്കണ കാണാം, ചില സമയം ഇങ്ങനെ ഇരിക്കും. ഒരു കുഞ്ഞെന്തോ ചത്തുപോയി എങ്ങനെയോ. വിളക്കെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ നാമം ചൊല്ലി ഇവിടെ വന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോഴാ ഫോൺ, അമ്മയുടെ ഫോൺ വന്നു. അപ്പം അതെടുക്കാലോ എന്ന് വെച്ച് എടുത്തപ്പോൾ അതേ ഫോണിൽ ഓരോന്ന് കുത്തിപ്പണത് കുത്തിപ്പണതപ്പോൾ ഇവരുടെ കളി കണ്ടു. അപ്പോൾ ഓർത്തു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം. പൂച്ചകളെയും മൃഗങ്ങളെയൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സഹായിക്കണം കേട്ടോ. എന്നാൽ ശരി, വീണ്ടും കാണാം. ബൈ.